നമസ്കാരം. കേന്ദ്രമേ ലജ്ജിച്ച് തലകുനിക്കുക എന്ന് കേരളത്തിലെ മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലുള്ള മുഴുവൻ ഇന്ത്യക്കാരും പറയുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നിങ്ങളും നാണിച്ച് തലകുനിക്കുക എന്ന് തൃശ്ശൂരുകാരടക്കം പറയുകയാണ്. ഒരു പക്ഷെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതിൽ ഇപ്പോൾ തൃശ്ശൂർകാർ ലജ്ജിക്കുന്നുണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്കണേ. വയനാട് ദുരന്ത ബാധിതർക്ക് കേന്ദ്ര സഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മുടെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ ദാ ഈ നമ്മുടെ യു ഡി എഫിന്റെ എം പിമാർ പോലും ആ വയനാട് ജനതയെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ കെ രാധാകൃഷ്ണനോടൊപ്പം ചേർന്ന് നിന്ന് ശബ്ദം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിതാ കേന്ദ്രം വീണ്ടും ഈ ദുരന്ത ബാധിതർക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ട് ഒരു കൊടും ക്രൂരതയുടെ ഒരു മഹാ അപരാധം കൂടി കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതായത് ഇപ്പൊ പറയുകയാണ്, മുണ്ടക്കൈ ചൂരൽമലയില് നടത്തിയ എയർ ലിഫ്റ്റിങ്ങിന് ചിലവായ തുക അത് കേരളം നൽകണമെന്നാണ് കേന്ദ്രം പറയുന്നത്. കേന്ദ്രം ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് എന്ത് സഹായമാണ് കേരളത്തിന് ചെയ്തു കൊടുത്തതെന്ന് ചോദിച്ചാൽ ഒരു സഹായവും ചെയ്തു കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഓരോ ഘട്ടത്തിലും ക്രൂരതകൾ മാത്രം. എങ്ങനെ അവരെ പുനരധിവസിപ്പിക്കാതിരിക്കാൻ കഴിയും? എങ്ങനെ കേരളത്തെ ദ്രോഹിക്കാൻ കഴിയും? എങ്ങനെ ദുരന്ത ബാധിതരെ ദ്രോഹിക്കാൻ കഴിയും? ഇത് മാത്രമായിരുന്നു ഈ ഘട്ടം വരെ കേന്ദ്രം ചെയ്തു വന്നിരുന്നത്. ഇപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാമല്ലോ, ജൂലൈ മുപ്പതാം തീയതിയാണ് ഈ മഹാദുരന്തം സംഭവിക്കുന്നത്. രാജ്യത്തെ പോലും നടുക്കിയ ഒരു മഹാദുരന്തമാണ് വയനാടിൽ ഉണ്ടായത്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചു എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കുമെന്ന്. കേന്ദ്ര ബഡ്ജറ്റുകളിലോ നമുക്കൊന്നും നൽകാറില്ല. പക്ഷേ ഈ ദുരന്തങ്ങൾ നടന്ന സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം, അവിടുത്തെ ദുരന്ത ബാധിതരുമായി ആശയവിനിമയം നടത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തായാലും ഈ ദുരന്ത ബാധിതർക്ക് നേരെ മുഖം തിരിക്കില്ല എന്ന് നമ്മൾ കരുതി. പക്ഷെ എന്താണ് അതിനുശേഷം നമ്മൾ കണ്ടത്? അമിത്ഷാ, ഭൂപേന്ദ്ര യാദവ്, അങ്ങനെ നിരവധി കേന്ദ്രമന്ത്രിമാർ തെറ്റിദ്ധാരണ പടർത്തുന്ന പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്, അതായത് പരോക്ഷമായി ഞങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ല എന്ന് സ്ഥാപിക്കുന്ന പല കാഴ്ചയുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ദാ ഇരുട്ടടി പോലെ ആ ഞങ്ങളെ സഹായിച്ചതിന്റെ ആ എയർ ലിഫ്റ്റിങ്ങിനൊക്കെ വേണ്ടി ഞങ്ങൾ ചെലവാക്കിയ തുകയോട് ഇങ്ങ് താ എന്നൊരു ഉളുപ്പില്ലാതെ ചോദിക്കുകയാണ്. എങ്ങനെ തോന്നുന്നു എന്ന് തോന്നിപ്പോവുകയാണ് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ. മനുഷ്യർക്കാർക്കും എന്തായാലും പറ്റില്ല. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് പാർലമെന്റിന് പുറത്ത് യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാരൊക്കെ പ്രതിഷേധിക്കുന്ന കാഴ്ച കാണാനിടയായി. അങ്ങനെ കണ്ണോടിച്ചു നോക്കിയപ്പോൾ ഒരാളെ കാണാനില്ലല്ലേ, സുരേഷ് ഗോപിയെ കാണാനില്ല. അദ്ദേഹം എവിടെ പോയി എന്നല്ലേ പലരും ആലോചിക്കുന്നത്. സുരേഷ് ഗോപി അങ്ങ് ഒളിച്ചിരിക്കുകയാണ് ലോകസഭയുടെ അകത്ത്. നരേന്ദ്രമോദി പറയണം, ഒന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, നരേന്ദ്രമോദി പറയണം അങ്ങ് അകത്തേക്ക് കയറണമെങ്കിൽ. നരേന്ദ്രമോദി പറഞ്ഞാൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞാൽ മാത്രം വാ തുറക്കുകയും വായടക്കുകയും ചെയ്യുന്നൊരു മെഷീനായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. വയനാട് ദുരന്ത ബാധിതരോട് കേന്ദ്രം കാണിക്കുന്ന ക്രൂരതയ്ക്ക് കുടപിടിക്കുകയാണ് നമ്മുടെ സുരേഷ് ഗോപി എം പി. ഒരു ഘട്ടത്തിൽ പോലും അഞ്ച് പൈസ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോലും ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. എന്തുകൊണ്ട് കൊടുക്കാൻ കഴിയുന്നില്ല? അപ്പോൾ അദ്ദേഹം ആർക്കൊപ്പമാണ്? കേന്ദ്ര സർക്കാരിനൊപ്പമാണ്. കേന്ദ്ര സർക്കാർ ആർക്കൊപ്പമാണ്? കേരളത്തിനെതിരാണ്. ലോകസഭയിൽ എത്രയോ തവണ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ചർച്ചകളും നടന്നു. ഒരു ചർച്ചയിലെങ്കിലും കേരളത്തിന് വേണ്ടി, ആ കേരളത്തിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി സുരേഷ് ഗോപി സംസാരിച്ച് നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. ഒരു ഘട്ടത്തിൽ പോലും നമ്മൾ കണ്ടേയില്ല. എന്തൊക്കെ ആവശ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളം കേന്ദ്രത്തിന്റെ മുമ്പിലേക്ക് വെച്ചു. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ പറ്റ വേണ്ട, ഒന്ന് ഇതൊരു എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ട് തീവ്രത കൂടിയ ഒരു ദുരന്തമായി പ്രഖ്യാപിക്കൂ എന്നാവശ്യപ്പെട്ടു. കേന്ദ്രം അത് സമ്മതിച്ചില്ല. അതിനനുകൂലമായ നിലപാട് പോലും സ്വീകരിച്ചില്ല. എന്തുകൊണ്ടാണ്? എൽ ത്രീ വിഭാഗത്തിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അതായത് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന്, വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ, കമ്പനികളിൽ നിന്നൊക്കെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഫണ്ട് സ്വീകരിക്കാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ സ്വീകരിച്ചൊന്നും ഇവരെ അത്തരത്തിൽ പുനരധിവസിപ്പിക്കേണ്ട എന്ന നിലപാട് അവിടെ സർക്കാർ, കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്. മാത്രവുമല്ല, ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് കേന്ദ്ര സർക്കാർ സഹായം നൽകാനായിട്ട് ബാധ്യസ്ഥരാകും. അപ്പൊ അതും ഉണ്ടാകരുത്. അതുകൊണ്ട് എൽ ത്രീ വിഭാഗമായി അങ്ങ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുകയാണ്. മാത്രവുമല്ല, രാജ്യത്തിലുടനീളമുള്ള എല്ലാ എം പിമാർക്കും ഒരു കോടി രൂപ നമ്മുടെ കേരളത്തിന് വേണ്ടി, ആ ദുരന്ത ബാധിതർക്ക് വേണ്ടി പ്രഖ്യാപിക്കാൻ കഴിയും. അപ്പൊ അങ്ങനെയൊന്നും കിട്ടരുത് എന്ന് വാശി പിടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അതും പോരാഞ്ഞിട്ട് ദുരന്ത നിവാരണ നിയമത്തിലെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ആ കടങ്ങളൊക്കെ ഒന്ന് എഴുതി തള്ളിത്താ എന്നുകൂടി അപേക്ഷിച്ചു. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അതെങ്കിലും ചെയ്തുക എന്ന് പറഞ്ഞു. കേന്ദ്രം അതിനും അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ല. എന്നാൽ ഒരു അടിയന്തര സഹായം എന്ന രീതിയിൽ കുറച്ച് പണം അനുവദിക്കൂ എന്നാവശ്യപ്പെട്ടു. കേന്ദ്രം അതും നൽകിയില്ല. ഒരു ഘട്ടത്തിൽ പോലും കേരളത്തിന് അനുകൂലമായ, ദുരന്ത ബാധിതർക്ക് അനുകൂലമായ ഒരു നിലപാടും കേന്ദ്രം സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് കേന്ദ്രം നിരന്തരം ഇങ്ങനെ അവഗണന കാണിക്കുമ്പോൾ, അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ കേന്ദ്രത്തെ ന്യായീകരിച്ചുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനൊക്കെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളൊക്കെ എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ സത്യത്തിൽ വി മുരളീധരനൊക്കെ മലയാളി തന്നെയാണോ, അല്ലെങ്കിൽ ഈ കേരളത്തിനോട് അദ്ദേഹത്തിനൊക്കെ എന്ത് പ്രതിബദ്ധതയാണുള്ളത് എന്ന് തോന്നിപ്പോകും. ഒരു നാട് ഒലിച്ചു പോയില്ലല്ലോ, രണ്ടോ മൂന്നോ വാർഡല്ലേ ഒലിച്ചു പോയുള്ളൂ എന്നാണ് ആ ദുരന്തത്തെക്കുറിച്ച് വി മുരളീധരൻ പറഞ്ഞത്. സുരേഷ് ഗോപിയൊന്നും ഈ സമയം വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് കേരളത്തിന് വേണ്ടി, ആ വയനാട് ജനതയ്ക്ക് വേണ്ടി വാ തുറന്ന് നമ്മൾ കണ്ടിട്ടില്ല. മറിച്ച് എന്താണ് നമ്മൾ കണ്ടിട്ടുള്ളത്? അമിത്ഷായും ഭൂപേന്ദ്ര യാദവും ഒക്കെ പറഞ്ഞ തെറ്റിദ്ധാരണ പടർത്തുന്ന ഈ വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങൾ, പച്ചക്കള്ളങ്ങൾ, നുണകൾ അത് ഉരുവിടാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ അത് ആവർത്തിക്കാൻ വേണ്ടി മാത്രമാണ് വാ തുറന്ന് നമ്മൾ സുരേഷ് ഗോപിയെ കണ്ടിട്ടുള്ളൂ.
നാനൂറ്റി ഇരുപതിലധികം ആളുകളുടെ ജീവൻ എടുത്ത ഒരു മഹാദുരന്തമാണ് അവിടെ സംഭവിച്ചത്. ഇനിയും നൂറ്റി ഇരുപതിലധികം ആളുകളെ കണ്ടെത്താനുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര് വലിയ രീതിയിൽ പരിക്കുകളോടെ ഇപ്പോഴും അവിടെ ജീവിക്കുന്നു. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ, ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർ, അവരൊക്കെ ഒരു പുനരധിവാസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവർക്ക് വേണ്ടി സർക്കാർ വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തുകയാണ്. അഭ്യർത്ഥിക്കുന്നു, കെഞ്ചുന്നു അവർക്ക് വേണ്ടി. അപ്പോ ആ സാഹചര്യത്തിലൊക്കെ എന്താണ്, എന്ത് നിലപാടാണ് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്? അതിനോടൊക്കെ ഒരു പ്രതികൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് ആ ദുരന്ത ബാധിതരെ. ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ താങ്ങും തണലുമാകേണ്ട ഒരു സർക്കാർ, അവർക്കൊപ്പം നിൽക്കേണ്ട, കൈത്താങ്ങായി നിൽക്കേണ്ട ഒരു സർക്കാർ എന്ത് ചെയ്യുന്നു? അതായത് കേരളത്തെ അങ്ങ് അവഗണിക്കുന്നു. ഇന്ത്യയിൽ തന്നെയല്ലേ കേരളം എന്ന് പലപ്പോഴും ചില ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ തോന്നിപ്പോവുകയാണ്. ബീഹാറിലൊക്കെ ഒരു ദുരന്തം സംഭവിക്കുന്നതിന് മുന്നോടിയായി തന്നെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ പ്രഖ്യാപിച്ച ഒരു സർക്കാരാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാർ. ഹിമാചലിലും സിക്കിമിലും ത്രിപുരയിലുമൊക്കെ മഹാ ദുരന്തങ്ങൾ സംഭവിച്ചപ്പോൾ അവർക്കൊക്കെ ഒരു രീതിയിലുള്ള ഒരു ഒരു പഠന റിപ്പോർട്ടും സമർപ്പിക്കേണ്ടതില്ല, അതിനു മുമ്പ് തന്നെ ഞങ്ങൾ തരാം എന്ന നിലപാട് സ്വീകരിച്ചവരാണ് ഇവർ. എന്നിട്ട് ഇവർ എന്തൊക്കെയാണ് പറയുന്നത്? വിശദമായ പഠന റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല എന്ന പച്ചക്കള്ളം പറയുന്നു. വിശദമായിട്ടുള്ള പഠന റിപ്പോർട്ട് എപ്പോഴേ കേരളം കൊടുത്തു കഴിഞ്ഞു. മെമ്മോറാണ്ടം കൊടുത്തിട്ട് എത്ര മാസമായി, എസ്റ്റിമേറ്റ് കൊടുത്തിട്ട് എത്ര മാസമായി. അപ്പൊ ഇതൊന്നും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കാര്യക്ഷമമായി ഇടപെടുകയും കേരളത്തിൽ ഇത്തരത്തിലുള്ള മഹാദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മുഖം തിരിക്കുകയും ചെയ്യുന്ന കേന്ദ്രത്തിന്റെ നിലപാടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് അവിടെ എം പിമാർ നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങൾ നമുക്കൊന്ന് കാണാം. ജോൺ ബ്രിട്ടാസും അതുപോലെ തന്നെ അവിടുത്തെ കെ രാധാകൃഷ്ണൻ അടക്കമുള്ള എം പിമാരൊക്കെ അതിശക്തമായ രൂക്ഷമായ ഭാഷയിലാണ് ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ആ പ്രതികരണങ്ങൾ നമുക്കൊന്ന് കാണാം.
ഏജൻസികൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാ ചെലവും ഇവര് സംസ്ഥാന ഗവൺമെന്റിൽ നിന്ന് പിടിച്ചു മേടിക്കുകയാണ്. അതായത് ഒരു കണക്കിന് ഇതൊരു ഇതിനെ ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ.
ആ ഗ്ലെയർ കട്ടറൊന്നും ഇല്ല ഇവിടെ. ഗ്ലെയർ കട്ടറൊന്നും ഇല്ലേ?
എനിക്ക് തോന്നുന്നില്ല ഈ പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ കോളനിയായിരുന്ന ഇന്ത്യയോട് ഇതുപോലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന്.
ഇന്നലെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് സാധനം. ആ എൽ പി.
ഒരു B J P M P കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ എം പി അല്ലെങ്കിൽ പോലും തമിഴ്നാട്ടിലെ എം പി വയനാടിനെ മുൻനിർത്തിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥകളി പദങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് കേരളത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള നേതാക്കളും ജനപ്രതിനിധികളുമുള്ള ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും നല്ലത് വരുമെന്ന് ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല.
ഈ ദുരന്തം നേരിടുന്ന കേരളത്തെ കുറ്റപ്പെടുത്താനും സാങ്കേതികമായ തടസ്സങ്ങൾ സൃഷ്ടിക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ അപമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് മുൻകാലങ്ങളിൽ കേരളത്തിലുണ്ടായ ദുരന്തത്തെ നേരിടാൻ വേണ്ടി കേന്ദ്ര വ്യോമസേനയെ ഉപയോഗിച്ചതിൻ്റെ പൈസ തിരിച്ചു ചോദിച്ചിരിക്കുകയാണ്. അത് കേരളത്തിലെ മൂന്നര കോടി മലയാളികളെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ കേരളത്തെ സഹായിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തെ അപമാനിക്കുകയാണ്.